കാഞ്ഞങ്ങാട് റെയിൽവേ സ്‌റ്റേഷനോട് അവഗണന. റെയിൽവേ പ്രൊട്ടക്ഷൻ ഫോറം പ്രതിഷേധ ധർണ സംഘടിപ്പിച്ചു.
യാത്രക്കാരുടെ എണ്ണം വർദ്ധിക്കുകയും വരുമാനം കൂടുകയും ചെയ്യുന്ന റെയിൽവേ സ്റ്റേഷനുകളിൽ വികസന പ്രവർത്തനങ്ങൾ നടത്തുകയും കൂടുതൽ വണ്ടികൾക്ക് സ്റ്റോപ്പ് അനുവദിക്കുകയുമാണ് റെയിൽവേ പതിവെന്ന് റെയിൽവേ പ്രൊട്ടക്ഷൻ ഫോറം പറഞ്ഞു. എന്നാൽ കാഞ്ഞങ്ങാട് റെയിൽവേ സ്റ്റേഷനിൽ നിലവിലുള്ള സൗകര്യങ്ങൾ ഒന്നൊന്നായി പിൻവലിക്കുകയാണ്. ആദ്യം എൻക്വയറി കൗണ്ടർ നിർത്തലാക്കി. പിന്നാലെ റിസർവേഷനുള്ള പ്രത്യേക കൗണ്ടറും നിർത്തലാക്കി. ഇതോടൊപ്പം തന്നെ പാർസൽ ബുക്കിംഗും പിൻവലിച്ചു. നേരത്തെ കാഞ്ഞങ്ങാട് സ്റ്റോപ്പുണ്ടായിരുന്ന മംഗള ലക്ഷദ്വീപ് വണ്ടിയുടെ തെക്കുഭാഗത്തേക്കുള്ള സ്റ്റോപ്പ് നിർത്തലാക്കി. പകരം നീലേശ്വരം സ്റ്റേഷനിൽ സ്റ്റോപ്പ് ഏർപ്പെടുത്തി. നിലവിൽ കാഞ്ഞങ്ങാട് റെയിൽവേ സ്റ്റേഷനെ ആശ്രയിക്കുന്ന ആയിരക്കണക്കിന് യാത്രക്കാർ ആവശ്യത്തിന് ട്രെയിനില്ലാതെ കടുത്ത യാത്രാക്ലേശം അനുഭവിക്കുകയാണ്. ഇതുവഴി കടന്നുപോകുന്ന നിരവധി ട്രെയിനുകൾക്ക് സ്റ്റോപ്പ് അനുവദിക്കാത്തതിലും പ്രതിഷേധം ശക്തമാകുന്നുണ്ട്. കാഞ്ഞങ്ങാട് എംഎൽഎ ഇ ചന്ദ്രശേഖരൻ ധർണാ സമരം ഉദ്ഘാടനം ചെയ്തു.
നമ്മുടെ നാട്ടിൽ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു കാര്യമാണ് റെയിൽവേ യാത്ര എന്നുള്ളത്. മറ്റേത് യാത്രയേക്കാൾ സുരക്ഷിതമായി നടത്താൻ കഴിയുന്ന യാത്ര കൂടിയാണ് റെയിൽവേ യാത്ര. വർഷങ്ങളായി നമ്മുടെ സംസ്ഥാനത്ത്, പഴയകാലത്തെ കാര്യങ്ങളൊന്നും ഞാൻ പറയേണ്ടതില്ല, എറണാകുളം തൊട്ട് അങ്ങോട്ട് മീറ്റർ ഗേജ് മാത്രമുണ്ടായിരുന്ന ബ്രോഡ് ഗേജായി വന്നു ഒരുപാട് വർഷങ്ങളുടെ പഴക്കമുണ്ട്. അതിനു മുമ്പ് വളരെ പ്രയാസമായിരുന്നു തലസ്ഥാന നഗരിയിലെത്തുക എന്നത്. തീർച്ചയായും അതിനുശേഷം വലിയ മാറ്റങ്ങൾ ഒരുപാട് മേഖലകളിൽ ഉണ്ടായിട്ടുണ്ട്.
Protection forum president manual Kurichithanam, general secretary C K Nasar, treasurer Ahmed Kirmani, vice president Dileep Medayil, executive അംഗം അബ്ദുൾ റസാഖ് തുടങ്ങി നിരവധി പേർ ചടങ്ങിൽ സംബന്ധിച്ചു. News bureau, Kanhangad.